ഹായ്, ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പോളച്ചിറയിൽ തന്നെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്താണ്. പൊതുവെ ഇപ്പോൾ പോളച്ചിറക്കാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഏതാണ് സ്ഥലമെന്ന്. ഇത് അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ അത് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ പോളച്ചിറ ഏലയാണ്. പോളച്ചിറ ഏലയിൽ ഇപ്പോൾ നമ്മൾ വന്നേക്കാണ്. ഏലയിൽ ഇപ്പോൾ നല്ല നല്ല വെള്ളമാണ്. കുറച്ചുകൂടി കഴിയുമ്പം വെള്ളം പറ്റിപ്പോവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളൊന്ന് വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ പോളച്ചിറ ഏലയെന്ന് കാണാം കാണാം. ഓക്കെ.
ഇത് കാണുമ്പോൾ നിങ്ങൾ കരുതും ഇത് പുഴയാണെന്ന്. എന്നാൽ അതിവിശാലമായൊരു പുഞ്ചപ്പാടമാണിത്. ഇവിടെ എപ്പോഴും ഇതുപോലെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കാറുണ്ട് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പല ഭാഗങ്ങളിൽ നിന്നുള്ള ദേശാടന കിളികൾ വരാറുണ്ട്. പക്ഷെ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഒരു ദേശാടന കിളികൾ പോലുമില്ല. അതിൻ്റെ പേരുകൾ പോലും എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ.
സാധാരണ എല്ലാവരും വൈകുന്നേരങ്ങളിലാണ് ഇവിടെ വരാറുള്ളത്. വൈകുന്നേരത്ത് വരെ നല്ല രസമാണ്. നമ്മൾ പൊതുവെ വൈകുന്നേരത്താണ് വരാറുള്ളത്. അപ്പോൾ നല്ല തണുത്ത കാറ്റും കുറേ നേരം നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. കുട്ടികളായിട്ടൊക്കെ വന്നാൽ നല്ല രസമാണ്. പിന്നെ കൂടുതൽ ഇവിടെ നമ്മൾ കുറേ കുറേ കാണുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഹണ്ടിങ്ങിന് വരുന്ന കുറേ ചേട്ടന്മാരെയൊക്കെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. പൊതുവെ എല്ലാവരും സ്റ്റിക്കിൽ മീൻ പിടിക്കുന്നതാണ് കാണുന്നത്. അത് സ്റ്റിക്കിൽ മീൻ പിടിക്കുന്ന ചേട്ടന്മാരെയാണ് കേട്ടോ. അങ്ങനെയുണ്ട്, അല്ലാതെയൊക്കെ മീൻ പിടിക്കുന്നവരുണ്ട്, വലയിട്ട് പിടിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. അവരുടെ തന്നെ ഒരുപാട് നേരത്തെ സമയം ഇവിടത്തേക്കാണ് അവർ ചിലവഴിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ വന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ആരുമില്ല കേട്ടോ. അപ്പം വൈകുന്നേരത്ത് തന്നെ നമ്മൾ വരണം. അപ്പോൾ അടിപൊളിയാണ്, നല്ല കാറ്റാണ്. ഇപ്പോൾ തന്നെ നല്ല കാറ്റാണ്, നല്ല ഭംഗിയാണ്. നമ്മൾ കുറേ നേരം നമുക്കിവിടെ ഇരുന്നാൽ നമ്മൾ കടലിലൊക്കെ പോയിരിക്കുന്ന അതേപോലത്തെ ഒരു ഫീലാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ ഉള്ളത്. പിന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വെച്ചാൽ മീനുകളെ കുറിച്ചാണ്. മീനെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പൊടി മീനുകളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ വാഹ, ബ്രാല്, കരിമീൻ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ മീനുകളായിട്ടുള്ളത്. പിന്നെ കൃഷി ചെയ്തിട്ടേക്കുന്നത് അപ്പുറ സൈഡിലുണ്ട്. ഈ ഭാഗത്ത് മൊത്തവും കൂടുതലും കിട്ടാറുള്ളത് വാഹ, ബ്രാലൊക്കെയാണ്. അത് ഒരുപാട് പേര് പിടിച്ചുകൊണ്ട് പോണത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് നേരം പോകുന്ന അറിയത്തേയില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് പോളച്ചിറയിലെ. അപ്പോൾ പറയുന്നതിനെക്കാട്ടി കാണുന്നതിലാണ് അതിൻ്റെ ഭംഗി. അപ്പം നമുക്കിനി മുന്നോട്ട് പോവാം.
ദാണ്ടെ നീ ചവിട്ടി നടക്കുന്നതെന്ന് നോക്കി. നമ്മൾ തോരനൊക്കെ വെച്ച് കഴിക്കുന്ന ഒരു സാധനമല്ലേ? അതിൻ്റെ പേരെന്തായിരുന്നു? ഒന്ന് കയ്യിലെടുത്തേ.
ആ തന്നെ തന്നെ ഇത് തോരൻ വെച്ച് കഴിക്കുന്നതാണ് കേട്ടോ. ഇത് ഭൂരിഭാഗം ആൾക്കാരും ഇപ്പം കാണാത്തൊരു സംഭവമാണ്. അപ്പം എന്താന്നുള്ളത് കാണിച്ചു തരാം.
ഇതിൻ്റെ പേരെന്താ?
ഇത് തോരൻ വെച്ച് കഴിക്കുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്തോ ഒരു അത്ഭുതം പോലെ ആയിരിക്കും. പക്ഷേ ഇത് തോരൻ വെച്ച് കഴിക്കാം, മരുന്നുണ്ടാക്കാം, നമുക്ക് എണ്ണ കാച്ചാം, എല്ലാത്തിനും ഉപയോഗിക്കുന്നൊരു സാധനമാണ്. ഇതിൻ്റെ പേരെന്ന് കൊടുങ്ങലാണ്. ഇത് ഇവിടെ നമ്മുടെ നാട്ടിൽ കൊടുങ്ങലെന്നാണ് പറയുന്നത്. ഇതിപ്പം എല്ലായിടവും ഇപ്പം കിട്ടാൻ പാടുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ വയൽ ഭാഗങ്ങളിൽ ഇത് ഒരുപാട് കിട്ടും. നമ്മുടെ ഇവിടെ നമ്മുടെ പോളച്ചിറ ഏരിയയിൽ ഭൂരിഭാഗവും ഇപ്പോൾ തറയിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണുള്ളത്. പക്ഷേ ഇതാരും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഗുണം അറിയാത്തതുകൊണ്ടാണ് എത്രയോ പേര് പുറത്തുള്ള പച്ചക്കറികളൊക്കെ മേടിച്ച് നമ്മൾ തോരൻ വെക്കുന്നത്. പക്ഷേ ഇത് ഒരെണ്ണം എടുത്ത് തോരൻ വെച്ച് നമ്മൾ കഴിച്ച് നോക്കി, ഇത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ ഇതുപോലെ വയലരുവിൽ നമ്മൾ വന്ന് പി പിച്ചണം. പിച്ചാൻ കുറച്ച് നേരം എടുക്കും. കാരണം തറയിൽ ഇത് പറ്റി പിടിച്ച് കിടക്കുന്നതാണ്. നമ്മൾ ഇച്ചിരി സമയമെടുത്ത് ക്ഷമയോടെ തന്നെ എടുക്കണം. ക്ഷമയോടെ എടുത്താൽ നമുക്ക് നല്ല ആരോഗ്യമുള്ളൊരു ഫുഡ് തന്നെയായിരിക്കും ഈ കൊടുങ്ങലിൻ്റെ ഇല. അപ്പോൾ ഇത് കിട്ടുന്നവരാണെങ്കിൽ ഇതൊക്കെ തോരൻ വെച്ച് കഴിച്ച് നോക്കണം കേട്ടോ, നല്ലതാണ്. അപ്പം നമുക്കിത് കുറച്ച് പറിച്ചുകൊണ്ട് പോവാം വീട്ടിലോട്ട്, അല്ലേ?
ഇവിടെ നിന്ന് കുറച്ച് സെൽഫീസ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫോട്ടോസ് ആയിരിക്കും എന്ന് തോന്നുന്നു. ഇന്ന് സ്റ്റാറ്റസ് മൊത്തം ഈ ഫോട്ടോസ് ആയിരിക്കും തോന്നുന്നു.
വാ, ഫോട്ടോ എടുക്കാം, വാ.
ഉം. ആ, അത് കുഴപ്പമില്ല, ഫോട്ടോസ് എടുക്കാന്ന് പറയാം. ഓ. ഉം.
ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ നല്ല കാറ്റ്. ഇനി കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടേ ഇനി വീട്ടിലോട്ട് പോകണുള്ളൂ. അപ്പം ഞാനിവിടെ ഇച്ചിരി നേരം ഇരിക്കാൻ പോകണം. ഇനി വൈൻഡപ്പ് ചെയ്യാനും സമയമില്ല കേട്ടോ. അപ്പം ഇനി ഇച്ചിരി നേരം ഇരിക്കാൻ പോവാം. ഇരിക്കാൻ പോവാണോ? വീട്ടിൽ പോകണ്ടേ?
ഏയ്, വീട്ടിൽ പോകണ്ടേ, സമയം കുറേ ആകും.
കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം. വെള്ളത്തിലൊക്കെ ഇരുന്ന് നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. വാ, ഇവിടെ വന്ന് ഇരിക്കാം, നമുക്ക് പിന്നെ പോവാം.
ഉം.